പ്രദേശവാസിയായിട്ടുള്ള മനു എന്നയാൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. താങ്കൾ എന്താണ് കണ്ടത്?
ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ കണ്ടത് അയാൾ അവിടെ വെട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. അയാൾ കൂട്ടുകാരൻ പറഞ്ഞത് സുധാ അല്ല കൂട്ടുകാരൻ പറഞ്ഞത് ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, വണ്ടിയിൽ നിന്ന് വീണ് കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയത്.
ആര്, സുധാകരനാണോ?
പക്ഷേ അവിടെ പോണ സമയത്ത് ഞാൻ പോയി കണ്ട കാഴ്ച, ഈ വെട്ട് സുധാകരൻ പറഞ്ഞ ആൾ ഓൾറെഡി വെട്ട് വെട്ട് കെട്ടി ദത്തായി കിടക്കുകയാണ്. ഇയാളുടെ അമ്മ, ഈ ആംബുലൻസിൽ കിടക്കുന്ന അമ്മ വെട്ടുകൊണ്ട് പെടഞ്ഞു കിടക്കുന്ന സീനാണ് ഞാൻ കണ്ടത്. അപ്പം തന്നെ ആംബുലൻസ് പോലീസുകാരന് വിവരം കൊടുത്ത് ആംബുലൻസിന് വിളിച്ചു. നേരെ ഇങ്ങോട്ട് കൊണ്ടു നെന്മാറ ആശുപത്രി ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്, ആറ് കിലോമീറ്റർ. അവിടെ ആശുപത്രി എത്തുന്നതിന് മുന്നേ ഈ അമ്മയും മരിച്ചു.
എന്താണ് ഇവർക്ക് തമ്മിലുണ്ടായിരുന്നത്? ഇവരുടെ ഇടയിലുണ്ടായിരുന്നത്
വൈരാഗ്യത പറയുന്നത് വൈര പ്രത്യേകിച്ച് വൈര വൈകാരികതൊന്നുമില്ല. ഈ കൊലയാളി പ്രത്യേകിച്ച് ഒരു സൈക്കോയാണ്, ഒരു ഒരു പ്രത്യേകമുള്ള ഒരു മൈൻഡാണ് മൂപ്പർക്ക്. അതായത് മൂപ്പൻ്റെ കൂടെ ആളുടെ ഭാര്യ, മക്കൾ, ഫാമിലീസ് ഒന്നുമില്ല, എല്ലാവരും ഇട്ടെറിഞ്ഞ് പോയി. ഇപ്പം ആൾ ഒറ്റയ്ക്കാണ് അവിടെ താമസം. അങ്ങനെയാണ് സംഭവം.
നിങ്ങളൊന്നായിട്ട് ബന്ധം ഉണ്ടായിരുന്നില്ല?
ഞങ്ങളായിട്ട് ബന്ധമില്ല, ഞങ്ങൾ നേരത്തേക്ക് ഉണ്ടായിരുന്നു ബന്ധം. പിന്നെ ആര്
ഇത് ഈ സജിതയെ കൊലപ്പെടുത്തിയത് ഏത് സാഹചര്യത്തിലാണ്? സുധാകരന്റെ ഭാര്യയെ കൊല
അതേപോലെ, അതായത് ഈ ഈ മനുഷ്യൻ, ഈ ചെന്താമര പറയുന്ന മനുഷ്യൻ്റെ വീട്ടിന് ഉമ്മറത്താണ് ഈ സരിത എന്ന് പറഞ്ഞ പെൺകുട്ടിൻ്റെ വീട്. നേരത്തെ കൊലപാതകം നടന്നില്ലേ, സരിത എന്ന പെൺകുട്ടിൻ്റെ വീട്. പക്ഷേ ഇയാളുടെ ഇയാളുടെ വീട്ടിന് ഉമ്മറത്ത് ഇയാൾ ഇയാൾക്ക് ഇയാളല്ലാതെ വേറൊരാൾ പുതിയ ഡ്രസ്സും മറ്റു സംഭവങ്ങളൊന്നും ഇട്ട് വെളിയിൽ പോകാൻ പറ്റില്ല. പ്രത്യേക മാനസികമായിട്ടുള്ള ഒരു രോഗിയാണ് ഇയാൾ. അപ്പോൾ അതിനഡിക്റ്റായിട്ടായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകാം എന്നാണ് വിശ്വാസം.
ലക്ഷ്മി, നമ്മൾ ഓർക്കേണ്ടത് പ്രത്യേകിച്ച് ഒരു പ്രകോപന കാരണമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഇവര് പ്രദേശവാസികളായിട്ട് ആളുകളാണ്, ഇദ്ദേഹവും അവിടുത്തെ പ്രദേശവാസിയാണ്. താങ്കൾ എന്താ അവിടെ ചെ- വരുമ്പോ കണ്ടത്?
ഞാൻ അവിടെ പുള്ളി സുധാകരൻ പറഞ്ഞ ആളവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. അമ്മനെ നമ്മുടെ കൂട്ടുകാരനാണ്, എല്ലാവരും കൂടിയിട്ടാണ് ആംബുലൻസിൽ മരിച്ചിട്ടില്ല, അമ്മ മരിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ജീവനുണ്ടല്ലെന്നുള്ള ആ പേരിൽ കൊണ്ടുവരുന്നു. നെന്മാറ എത്തുമ്പോഴേക്ക് സംഗതി നല്ല വെട്ടാണ്, നല്ല വെട്ടോട് നല്ല വെട്ടാണ്.
നല്ല വെട്ടേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ എവിടുന്നാണ് ഈ ആയുധങ്ങളൊക്കെ?
പുള്ളി നേരത്തെ തന്നെ ഈ സാധനം ഉരച്ച് മൂർച്ചയാക്കി വെക്കണ ഒരു സ്വഭാവക്കാരനാണ്.
അതായത് ജയിലിലിരുന്ന് ഒരുപക്ഷെ ഇയാള് ഈ ആ, കൊലപാതക ആസൂത്രണം ചെയ്യുകയായിരിക്കും. അതിനുശേഷം തിരിച്ചു വന്ന്
വീട്ടിൽ വന്നിട്ട് പുള്ളി വീട്ടിൽ വന്നിട്ട് കുറച്ച് ആൾക്കാരോടുകൂടി, അതായത് പുള്ളിക്ക് പേടിയുള്ള ആൾക്കാരോടുകൂടിയൊക്കെ നല്ല രീതിക്ക് നല്ല നല്ല സംസ്കാരത്തോട് നല്ല രീതിക്ക് ആൾ സംസാരിച്ച് നല്ല ആളായിട്ട് നടക്കും കുറച്ച് ആൾക്കാരോടുകൂടി. പക്ഷെ അത് പുള്ളി സൈക്കോയ ആ ഒരു നേരത്തെ ഉള്ള സൈക്കോയുടെ സ്വഭാവം, പെട്ടെന്ന് സ്വഭാവം മാറുന്ന ആ ഒരു കാഴ്ചപ്പാടുള്ള ആളാണ്. അപ്പം അങ്ങനെയാണ് ഈ പുള്ളിക്ക്
എന്ത് ജോലിയാണ് ചെന്താമര ചെയ്തത്?
നേരത്തെ ചെയ്തുകൊണ്ട് ഡ്രൈവർ തന്നെയാണ്, ഡ്രൈവർ ജോലിയാണ് ചെയ്തുകൊണ്ട്. ഈ ഡ്രൈവർ ജോലി കഴിഞ്ഞിട്ടാണ് പുള്ളിൻ്റെ ഭാര്യയൊക്കെ ഇടഞ്ഞു പോയി. ഒരു പുള്ളിയും ഭാര്യയായിട്ട് യാതൊരു കണക്ഷനില്ല. പുള്ളിൻ്റെ അതിൻ്റെ ഒരു വൈരാഗ്യം കാരണം ഈ സജിത പറഞ്ഞ മരിച്ച നിറച്ച ചേച്ചിയരൊക്കെ നല്ല കുടുംബപരമായിട്ട് നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അത് അവർ സന്തോഷിക്കുന്ന കാണുമ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ പേരിലാണ് പുള്ളിക്കൊരു വൈരാഗ്യത്തിൻ്റെ ഒരു ഇത് വന്നിരിക്കുന്നത്.